Kerala ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി തിരിച്ചു വരാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട ആശാൻ Ivan Vukomanovic.
I will be back soon പറയുന്നു ഇവാൻ വുക്കോമനോവിച്ച്. അധികം വൈകാതെ കോച്ചായിട്ട് തിരികെ എത്തും.
482. That's 110710. Yes, sir, and they have the car stopped at 10th and Grant. You might go by there first.
ആ വാർത്തകളെല്ലാം ഫേക്കായിരുന്നു. എന്നാൽ കാത്തിരിപ്പുകൾക്കൊടുവിൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങ് സ്പെയിനിൽ നിന്നും ഒരാളെ കൊണ്ടുവരുന്നുണ്ട്. അയാളുടെ ചരിത്രം പഠിക്കുവാനോ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് ചികഞ്ഞു പോകാനോ ഒരു ആരാധകനും തുനിയേണ്ടതില്ല. കാരണം അതിനേക്കാൾ വലിയ കണക്കുകൾ കൈമുതലായി ഉണ്ടായിരുന്ന പല പരിശീലകരും പരാജയപ്പെട്ട സ്ഥാനത്തേക്ക് തന്നെയാണ് അയാളും വരുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ ഒരു പ്രതീക്ഷയായി മാത്രം കാണുക. അയാളെന്നല്ല, ആര് വന്നാലും മുന്നോട്ടുള്ള പാത വെല്ലുവിളികൾ നിറഞ്ഞത് തന്നെയാണ്. ഓരോ ആരാധകനും അയാളിലുള്ള പ്രതീക്ഷയും അതുതന്നെയാകും. ആ വെല്ലുവിളികളെയെല്ലാം അയാൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നതെന്ന്. ഒരുപാട് തവണ സാക്ക് ചെയ്യപ്പെട്ടുള്ള ഒരു പരിശീലകൻ തന്നെയാണ് അയാൾ. എന്നാലും ഒരുപക്ഷെ അയാളിലെ മുൻകാല പരിചയവും നേതൃത്വപരമായ കഴിവുകളും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിൽ നല്ലൊരു ഭാവി ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എല്ലാ വർഷവും ആരാധകർ വഞ്ചിക്കപ്പെടുന്നു, വിഡ്ഢികളാക്കപ്പെടുന്നു, പരിശീലകർ അങ്ങനെ മാറി മാറി വരുന്നു. എന്നിട്ടും ടീമിനോടുള്ള ലോയാലിറ്റി ഒന്നുകൊണ്ട് മാത്രം ആരാധകർ ഇന്നും കൂടെയുണ്ട്. എൽക്കോയെയും ഇവാനെയും ഒന്ന് മാറ്റി നിർത്തിയാൽ പരിശീലകരുടെ കാര്യത്തിൽ മാനേജ്മെൻറ്റ് പരാജയം തന്നെയാണ്. പരിശീലകർക്ക് ടീമിനെയും സഹതാരങ്ങളെയും ശരിയായ രീതിയിൽ പഠിക്കാൻ സമയം നൽകാത്തതും ആ പരാജയത്തിന് കാരണം തന്നെയാണ്. അവിടേക്കാണ് നിരന്തരം സാക്ക് ചെയ്യപ്പെടുന്ന ഒരു പരിശീലകൻ ഒരു വർഷത്തിൻ്റെ കരാറടിസ്ഥാനത്തിൽ അവസരം നൽകുന്നത്. എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഒരുപക്ഷെ അയാൾ മുൻവിധികളെല്ലാം മാറ്റിയെഴുതാം, മറ്റൊരു ചരിത്രം സൃഷ്ടിച്ചേക്കാം. ഭാവിയിൽ ബ്ലാസ്റ്റേഴ്സും അയാളും കരിയറിലെ തന്നെ ആദ്യ കിരീടമുയർത്താം. ചരിത്രം അയാളെ എമ്പുരാനായി വാഴ്ത്തുകയും ചെയ്യാം. ഒന്നുറപ്പ് തന്നെയാണ്, ഭാവിയിൽ പലതും സംഭവിക്കാനുണ്ട്. എതിരാളികൾക്ക് അയാൾ നാശം വരുത്തും, റഫറിമാർക്കും നടത്തിപ്പുകാർക്കും തലവേദനയാകും. രക്ഷിക്കാൻ ദൈവപുത്രന്മാർ തന്നെ വരണമെന്നില്ലല്ലോ, ചെകുത്താൻ തന്നെ അവതരിച്ചാൽ മതിയാകും. അത് Devid catala എന്ന എമ്പുരാന് ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം.